രാഷ്ട്രീയ മര്യാദകളുടെ സീമകൾ ലംഘിച്ചുകൊണ്ട് രാഷ്ട്രീയമായി ഉയരുന്ന എതിർ ശബ്ദങ്ങളെ അധികാരമുപയോഗിച്ച് അടിച്ചമർത്തുന്ന ശൈലിയുടെ പ്രയോക്താക്കളാണ് എല്ലാ കാലത്തും സി പി എം എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം. എന്നാൽ മുന്നണിയിലെ വെല്ലിയേട്ടനായ സി പി എമ്മിൻ്റെ ശൈലി തന്നെ സി പി ഐയിലെ ചില നേതാക്കളും പിന്തുടരുന്നു എന്നതിൻ്റെ തെളിവുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഏറ്റവും പുതുതായി ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന വാർത്തകൾ അല്ലെങ്കിൽ സംഭവ വികാസങ്ങൾ പത്തനംതിട്ട ജില്ലയിൽ നിന്നുള്ളതാണ്. പത്തനംതിട്ട ജില്ലയിലെ സി പി ഐയുടെ യുവ വനിതാ നേതാവ് ശ്രീനാദേവി കുഞ്ഞമ്മയ്ക്കെതിരെ സി പി ഐ നേതൃത്വത്തിൻ്റെ ഭാഗത്ത് നിന്ന്, കൃത്യമായി പറഞ്ഞാൽ സി പി ഐയുടെ മുൻ ജില്ലാ സെക്രട്ടറിയായിരുന്ന എ പി ജയന്റെയും അദ്ദേഹത്തിൻ്റെ പിണയാളുകളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് ഏറ്റവും നികൃഷ്ടമായ രാഷ്ട്രീയ നീക്കങ്ങളാണ്. സി പി ഐയുടെ ഏറെ പ്രതീക്ഷ വെച്ച് പുലർത്തിയിരുന്ന പത്തനംതിട്ടയിലെ യുവ വനിതാ നേതാവായിരുന്നു ശ്രീനാദേവി കുഞ്ഞമ്മ. രണ്ടായിരത്തി ഇരുപതിൽ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സി പി ഐ സ്ഥാനാർത്ഥിയായി ജില്ലാ പഞ്ചായത്തിലെ പള്ളിക്കൽ ഡിവിഷനിൽ നിന്ന് ഇവർ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ, അതായത് രണ്ടായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചു കയറിയത്. എന്നാൽ ശ്രീനാദേവി കുഞ്ഞമ്മ താൻ വായിച്ചറിഞ്ഞ, താൻ മനസ്സിലാക്കിയ പ്രത്യയശാസ്ത്രങ്ങളോട് നീതി പുലർത്തുന്ന ഒരു പാർട്ടിയല്ല, അല്ലെങ്കിൽ പാർട്ടി നേതൃത്വമല്ല പത്തനംതിട്ട ജില്ലയിലുള്ളത് എന്ന് തിരിച്ചറിയുവാൻ വൈകിപ്പോയിരുന്നു. ജില്ലാ പഞ്ചായത്തിന്റെ പ്രതിനിധിയെ അധികാരമേറ്റതിന് ശേഷം പാർട്ടി വൃത്തങ്ങളോട് അടുത്തു നിന്നപ്പോഴാണ് എ പി ജയൻ എന്ന ജില്ലാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ പാർട്ടിക്കുള്ളിൽ നടന്നു വന്നിരുന്ന അഴിമതികളും വൃത്തികേടുകളും ഇവർ തിരിച്ചറിഞ്ഞത്. യൗവനത്തിന്റെ ചോരത്തിളപ്പിലും വിപ്ലവ വീര്യത്തിലും ശ്രീനാദേവി കുഞ്ഞമ്മ എ പി ജയന്റെ പ്രവർത്തികൾക്കെതിരെ തെളിവ് സഹിതം പാർട്ടി സംസ്ഥാന നേതൃത്വത്തിന് പരാതി നൽകുകയും ചെയ്തു. ഈ സമയത്തെല്ലാം അവർ സി പി ഐയുടെ യുവജന സംഘടനയായ എ ഐ വൈ എഫിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായിരുന്നു. ഏതായാലും എ പി ജയന്റെ കൊള്ളരുതായ്മകൾ തെളിവ് സഹിതം ശ്രീനാദേവി കുഞ്ഞമ്മ പാർട്ടി സംസ്ഥാന നേതൃത്വത്തിന് മുന്നിൽ എത്തിച്ചതോടെ അന്ന് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കാനം രാജേന്ദ്രൻ ഇദ്ദേഹത്തിനെതിരെ കർശന നിലപാട് കൈക്കൊള്ളുകയും ജയൻ പാർട്ടി ജില്ലാ സെക്രട്ടറി പദവിയിൽ നിന്ന് പുറത്താകുകയും ചെയ്തു. ശ്രീനാദേവി കുഞ്ഞമ്മയെക്കുറിച്ച് പറയുകയാണെങ്കിൽ തൻ്റെ അമ്മയോട് ചേർന്ന് നിന്നാണ് ശ്രീനാദേവി സി പി ഐ എന്ന സംഘടനയെക്കുറിച്ച് മനസ്സിലാക്കിയത്. അധ്യാപികയായ ഇവരുടെ അമ്മ സി പി ഐയുടെ അധ്യാപക സംഘടനയുടെ ഒരു പ്രധാനപ്പെട്ട ഭാരവാഹിയും സജീവ പ്രവർത്തകയുമായിരുന്നു. ഇത്തരത്തിൽ അമ്മയിൽ നിന്ന് സി പി ഐയെക്കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ടാണ് ഉന്നത വിദ്യാഭ്യാസമുള്ള എം ടെക് ബിരുദധാരിയായ ശ്രീനാദേവി കുഞ്ഞമ്മ സി പി ഐയുടെ ഭാഗമായി സജീവ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്നത്. എന്നിരുന്നാലും പിന്നീട് എ പി ജയനെതിരെയുള്ള യുദ്ധം ആരംഭിച്ചതോടെ ഇവർക്ക് പാർട്ടിക്കുള്ളിൽ നിന്ന് വലിയ എതിർപ്പുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇവരെക്കുറിച്ച് വ്യാപകമായ അപവാദ പ്രചരണങ്ങൾ സ്വന്തം പാർട്ടിക്കാർ തന്നെ പറഞ്ഞുണ്ടാക്കുകയും ഇവർക്കെതിരെ അധികാരം ഉപയോഗിച്ച് എ പി ജയനും പിണയാളികളും നിരവധി കള്ളക്കേസുകൾ എടുപ്പിക്കുകയും ഇവരെ പ്രതിയാക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ശ്രീനാദേവി കുഞ്ഞമ്മയെ സംബന്ധിച്ച് അവർ ഉറപ്പായും പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ പദവിയിലേക്ക് സി പി ഐ നോമിനിയായി ഒരു വർഷ കാലഘട്ടത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെടും എന്ന് വിലയിരുത്തിയതാണ്. എന്നാൽ എ പി ജയന് ഇവരോടുണ്ടായ വിരോധം മൂലം ഈ അവസരവും അവർക്ക് നിഷേധിക്കുകയും വെറും ഒരു അംഗമായി ഈ അഞ്ചു വർഷക്കാലം അവർ തുടരുകയും ചെയ്യേണ്ട സാഹചര്യമുണ്ടായി. എന്നിരുന്നാൽ പോലും ഇക്കാര്യങ്ങളിലും ഈ തിരിച്ചടികളിലും നിരാശയാവാതെ ജനങ്ങളോട്, തന്നെ തെരഞ്ഞെടുത്ത ജനങ്ങളോട് ഉള്ള കടമ നിറവേറ്റുന്നതിൻ്റെയും ഉത്തരവാദിത്ത നിർവഹണത്തിൻ്റെയും ഭാഗമായി ഏറ്റവും ആത്മാർത്ഥമായ പ്രവർത്തനങ്ങൾ കൊണ്ട് പള്ളിക്കൽ ഡിവിഷനിൽ വലിയ രീതിയിലുള്ള വികസനം എത്തിക്കുവാനും ഇവർക്ക് സാധിച്ചു എന്നതും വസ്തുതയാണ്. ഏതൊക്കെയാണെങ്കിലും എ പി ജയനെ പ്രോത്സാഹിപ്പിക്കുന്ന നിലവിലുള്ള പാർട്ടി നേതൃത്വത്തിന്റെ ശൈലിയിലുള്ള എതിർപ്പ് കൊണ്ടും സി പി ഐയിലൂടെ തനിക്ക് രാഷ്ട്രീയ പ്രവർത്തനത്തിന് വലിയ ഭാവിയില്ല എന്ന് തിരിച്ചറിഞ്ഞുമാണ് ശ്രീനാദേവി കുഞ്ഞമ്മ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് തന്റെ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ പദവി രാജിവെച്ചൊഴിഞ്ഞു. ഇവർ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ പദവി രാജിവെച്ചൊഴിഞ്ഞതിന് ശേഷമാണ് സംവരണ മണ്ഡലങ്ങൾ നിശ്ചയിക്കുവാനുള്ള നറുക്കെടുപ്പ് നടന്നതും ഏറെ അപ്രതീക്ഷിതമായി ശ്രീനാദേവി പ്രതിനിധീകരിച്ചിരുന്ന പള്ളിക്കൽ ഡിവിഷൻ വീണ്ടും വനിതാ സംവരണ ഡിവിഷനായി മാറുന്നു. ഇതോടുകൂടി സി പി ഐയെ സംബന്ധിച്ച് ഇപ്പോൾ വലിയ വെല്ലുവിളിയാണ് ഉയർന്നിരിക്കുന്നത്. തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ശ്രീനാദേവി കുഞ്ഞമ്മ ഒരുപക്ഷെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായോ അല്ലെങ്കിൽ യു ഡി എഫ് പിന്തുണയോടെയോ പള്ളിക്കൽ ഡിവിഷനിൽ നിന്ന് വീണ്ടും ജനവിധി തേടുവാനുള്ള സാഹചര്യങ്ങൾ ശക്തമാകുകയാണ്. ഇടതുകോട്ടയായ പള്ളിക്കൽ ഡിവിഷനിൽ ശ്രീനാദേവിയെ പോലെ ശക്തയായ ഒരു സ്ഥാനാർത്ഥി പാർട്ടി നേതൃത്വത്തിന്റെയും മുന്നണിയുടെയും പൊയ്മുഖം തുറന്നു കാട്ടിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വന്നാൽ അത് സി പി ഐക്ക് തങ്ങളുടെ കുത്തക സീറ്റ് നഷ്ടപ്പെടുവാനുള്ള സാഹചര്യം ഒരുക്കുമെന്ന് പൊതുവെ രാഷ്ട്രീയ വൃത്തങ്ങളിലും ജനങ്ങൾക്കിടയിലും ഒരു വിലയിരുത്തൽ സജീവമാണ്. ഈ ഘട്ടത്തിൽ എങ്ങനെയും തങ്ങളുടെ രാഷ്ട്രീയ എതിരാളിയെ ഇല്ലായ്മ ചെയ്യുവാനുള്ള ഗൂഢതന്ത്രമാണ് സി പി ഐയിലെ ഒരു വിഭാഗം നേതാക്കൾ ഭരണത്തിലുള്ള ആനുകൂല്യം ഉപയോഗിച്ചുകൊണ്ട് നടപ്പാക്കുവാൻ ശ്രമിച്ചത്. ശ്രീനാദേവി കുഞ്ഞമ്മയുടെ വോട്ട് ആ മണ്ഡലത്തിൽ നിന്ന് വെട്ടിമാറ്റുക എന്ന ലക്ഷ്യവുമായി അവർ ഒരു വ്യാജ പരാതി സമർപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. നമുക്കറിയാമല്ലോ, ഏതെങ്കിലും ഒരു വാർഡിൽ നിന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെങ്കിൽ ആ വാർഡ് ഉൾപ്പെടുന്ന ഒരു പഞ്ചായത്തിലെ വോട്ടറായിരിക്കണം നമ്മളെന്ന നിയമം നിലനിൽക്കുന്നു. അതിനാൽ തന്നെ ശ്രീനാദേവിയുടെ വോട്ട് നീക്കം ചെയ്യുകയാണെങ്കിൽ അവർക്ക് പള്ളിക്കൽ ഡിവിഷനിൽ നിന്ന് വീണ്ടും നോമിനേഷൻ കൊടുക്കുവാനോ സ്ഥാനാർത്ഥിയാകുവാനോ കഴിയില്ല എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് സി പി ഐയിലെ ഒരു വിഭാഗം തന്നെ അധികാര ദുർവിനിയോഗം നടത്തി ഇതിനു വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തുന്നതും അതിനായി ചില വ്യാജ പരാതികൾ സമർപ്പിച്ചിട്ടുള്ളത്. പരാതിയിൽ പറയുന്നത് പ്രകാരം പരാതിക്കാരന്റെ അന്വേഷണത്തിൽ ശ്രീനാദേവി തൻ്റെ എപ്പിക് I D നമ്പറിലും അല്ലെങ്കിൽ റേഷൻ കാർഡിലും കാണിച്ചിരിക്കുന്ന അഡ്രസ്സിൽ താമസമില്ല എന്നാണ് അയാൾ മനസ്സിലാക്കിയതെന്നാണ്. അതിനാൽ തന്നെ സ്ഥിരതാമസക്കാരിയല്ലാത്തതിനാൽ ശ്രീനാദേവിയെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പരാതി സമർപ്പിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ പരാതിയിൽ പറയുന്ന ചില കാര്യങ്ങളിൽ ചില വസ്തുതകളുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. വോട്ടേഴ്സ് I D കാർഡിലും റേഷൻ കാർഡിലുമുള്ള അഡ്രസ്സിൽ ഇപ്പോൾ ശ്രീനാദേവി താമസമില്ല. ചുരുങ്ങിയ ദിവസത്തേക്ക് അവർ കൊല്ലത്തുള്ള മാതാപിതാക്കളുടെ അടുത്തേക്ക് മാറിയിരിക്കുകയാണ്. അത് രാഷ്ട്രീയ എതിരാളികളുടെ ഭാഗത്തു നിന്ന് ഒരാക്രമണം തനിക്ക് നേരെ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ തിരിച്ചറിഞ്ഞാണ്. കാരണം എ പി ജയന്റെ നേതൃത്വത്തിൽ അധികാരം കൈയാളുന്ന സി പി ഐയിലെ ഒരു വിഭാഗവും സി പി എമ്മും ചേർന്ന് ശ്രീനാദേവിയെ കായികമായി നേരിടുവാനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അവർ പാർട്ടിയിൽ നിന്ന് പുറത്തു വന്ന് എതിർചേരിയുടെയോ സ്വതന്ത്ര പിന്തുണയോടുകൂടിയോ സ്ഥാനാർത്ഥിയാകുവാനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നതിനാൽ ശ്രീനാദേവിക്ക് നേരെ ഏത് നിമിഷവും ആക്രമണം ഉണ്ടാകുമെന്ന് അവർ ഭയപ്പെടുന്നു. അവിവാഹിതയായതിനാൽ തന്നെ തൻ്റെ മാതാപിതാക്കളുടെ പക്കലേക്ക് കുറച്ച് ദിവസം മാറി നിൽക്കുവാൻ അവർ സ്വയരക്ഷയെ കരുതി ഒരു തീരുമാനമെടുക്കും.
തൻ്റെ വീടിന് നേരെ ആക്രമണമുണ്ടാകാനുള്ള സാധ്യതകൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് വീടിന് നാലു ചുറ്റുവും ഇവർ സി സി ടി വി ക്യാമറകളും ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. മുൻപും ഇവരെ പാർട്ടിക്കുള്ളിൽ നിൽക്കുമ്പോഴും വ്യാജ കേസുകളിൽ പെടുത്തിയിട്ടുള്ള പാരമ്പര്യമുള്ളതിനാൽ സി പി ഐ നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് ഇത്തരമൊരു നീക്കമുണ്ടാകുവാനുള്ള സാധ്യതകൾ ശക്തമാണെന്ന വിലയിരുത്തലുകളും പുറത്തു വരുന്നു. ഏതൊക്കെയാണെങ്കിലും ശ്രീനാദേവി കുഞ്ഞമ്മയുടെ സ്ഥാനാർത്ഥിത്വത്തെ തങ്ങളുടെ കുത്തക സീറ്റിൽ സി പി ഐയും ഇടതുമുന്നണിയും എത്രമാത്രം ഭയപ്പെടുന്നുണ്ട് എന്നതിൻ്റെ നേർസാക്ഷ്യമായി മാറുകയാണ് ഇപ്പോൾ നടക്കുന്ന ഈ ശ്രമങ്ങൾ. ഒരു വോട്ടർ എന്ന നിലയിൽ വോട്ട് നീക്കം ചെയ്യുന്നതിന് മുമ്പ് ലഭ്യമാക്കേണ്ടുന്ന നോട്ടീസ് ശ്രീനാദേവി കുഞ്ഞമ്മയ്ക്കും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ലഭ്യമാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് അവർ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അധികാരികൾക്ക് മുമ്പിൽ, അതായത് പഞ്ചായത്ത് സെക്രട്ടറിക്ക് മുമ്പിൽ ഹിയറിങ്ങിനായി ഹാജരാകുകയും ഒരു സത്യവാങ്മൂലം സമർപ്പിക്കുകയും ചെയ്തു. എ പി ജയനെക്കുറിച്ചുള്ള പേര് വിവരങ്ങൾ പരാമർശിക്കുന്നില്ല എങ്കിൽ കൂടിയും രാഷ്ട്രീയമായി താൻ ചുവടുമാറുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ തനിക്ക് നേരെ ആക്രമണമുണ്ടാകുവാനുള്ള സാധ്യതകൾ മുൻകൂട്ടി കണ്ടാണ് ഏതാനും ദിവസങ്ങളിലേക്ക് താൻ ഇവിടെ നിന്നും മാറി നിൽക്കുന്നതെന്നും തൻ്റെ രേഖകളിൽ ഇപ്പോഴും ഔപചാരികമായ അഡ്രസ് ഇത് തന്നെയാണെന്നും ഈ വീട്ടിലേക്ക് താൻ മടങ്ങി വരുമെന്നും വ്യക്തമാക്കുന്നതാണ് ഈ സത്യവാങ്മൂലം. ഈ സത്യവാങ്മൂലം പരിഗണിച്ചുകൊണ്ട് ശ്രീനാദേവിയുടെ വോട്ട് മാറ്റാതിരിക്കുവാൻ പഞ്ചായത്ത് സെക്രട്ടറി തീരുമാനമെടുത്താൽ മറ്റ് തടസ്സങ്ങൾ ഉണ്ടാവില്ല. എന്നാൽ മാറ്റാൻ തീരുമാനിച്ചാൽ കൃത്യമായി രാഷ്ട്രീയ സമ്മർദ്ദത്തിന്റെ അടിസ്ഥാനത്തിൽ അത്തരമൊരു തീരുമാനം സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നുണ്ടായാൽ ഇവർക്ക് സാങ്കേതികമായി കളക്ടർക്ക് മുമ്പിൽ അപ്പീൽ നൽകുവാനുള്ള അവസരമുണ്ട്. എന്നിരുന്നാൽ പോലും തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരുന്ന പതിനാലാം തീയതി മുതൽ നോമിനേഷൻ സമർപ്പിക്കുന്ന ദിവസങ്ങളായതിനാൽ തന്നെ ഈ നിയമ പോരാട്ടങ്ങൾ എത്രനാൾ നീളും എന്നതിൽ കൃത്യതയില്ലാത്തതിനാൽ ഈ വിഷയത്തെക്കുറിച്ച് ശ്രീനാദേവിയെ പിന്തുണയ്ക്കുവാൻ ആലോചിക്കുന്ന യു ഡി എഫ് ക്യാമ്പിലും ചില ആശങ്കകൾ ഉയർന്നു വരുന്നു. ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു നീക്കമുണ്ടായാൽ, അധികാര ദുർവിനിയോഗമുണ്ടായാൽ ഉടനടി കേരള ഹൈക്കോടതിയെ സമീപിക്കുവാനാണ് ശ്രീനാദേവിയുടെയും ഇവരെ പിന്തുണയ്ക്കുവാൻ ആഗ്രഹിക്കുന്ന യു ഡി എഫ് വൃത്തങ്ങളുടെയും ആലോചനകൾ എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നു. ഏതായാലും തങ്ങളുടെ രാഷ്ട്രീയ എതിരാളിയെ തെരഞ്ഞെടുപ്പ് രംഗത്ത് നിന്നും മാറ്റി നിർത്തുവാൻ ഏതറ്റം വരെയും പോകുവാൻ സി പി ഐയും ഇടതുമുന്നണിയും തീരുമാനിച്ചു കഴിഞ്ഞു എന്ന് ഇക്കാര്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നതാണ്. എന്നാൽ ഈ നീക്കങ്ങൾ ഫലം കാണുമോ? ഇതിനെ അതിജീവിച്ച് ശ്രീനാദേവി കുഞ്ഞമ്മ എന്ന യുവ വനിതാ നേതാവ് മത്സരരംഗത്തെത്തുമോ? സി പി ഐയുടെയും ഇടതുമുന്നണിയുടെയും കുത്തകയായ ഒരു സീറ്റിൽ നിന്ന് തന്റെ വിജയം ആവർത്തിക്കുവാൻ ഇവർക്ക് കഴിയുമോ എന്നുള്ള ചോദ്യങ്ങൾക്കെല്ലാം മറുപടി ലഭിക്കണമെങ്കിൽ തിരഞ്ഞെടുപ്പ് ഫലം വരുന്നത് വരെ അല്ലെങ്കിൽ ഡിസംബർ പതിനാല് വരെ നാം കാത്തിരിക്കേണ്ടതുണ്ട്. എന്നിരുന്നാലും ഒരു കാര്യം ഉറപ്പാണ്, സി പി ഐയിലെ കൊള്ളരുതായ്മകൾ തുറന്നു പറഞ്ഞുകൊണ്ട് പാർട്ടി വിട്ട ശ്രീനാദേവി കുഞ്ഞമ്മയുടെ ഭാഗത്ത് നിന്ന് തെരഞ്ഞെടുപ്പ് കാലത്ത് വിസ്ഫോടനകരമായ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകും. സി പി ഐ നേതൃത്വത്തിന്റെ മുഖം മൂടി വലിച്ചു കീറുവാൻ അത് സാഹചര്യമൊരുക്കും. അങ്ങനെ ഭരണമുന്നണിയിലെ മറ്റൊരു പാർട്ടിയുടെ ജീർണതയും ജനങ്ങൾക്ക് ബോധ്യമാകുന്ന സാഹചര്യങ്ങളും സംജാതമായേക്കാം. ഈ രാഷ്ട്രീയ ചിന്തകളും രാഷ്ട്രീയ വാർത്തകളും പ്രേക്ഷകർക്കായി പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.